മാന മര്യാദക്കൊന്നും കണ്ണടയ്ക്കാൻ പോലും പറ്റുന്നില്ല അപ്പോഴേക്കും ആ സെക്രട്ടേറിയറ്റും പോലീസിന്റെ അടിയൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത് സത്യം പറഞ്ഞ വളരെ മാന്യമായിട്ട് ഈ റൂട്ടിൽ പ്രൈവറ്റ് ബസ് ഓടിച്ചുകൊണ്ടിരുന്ന അപ്പൊ എൻ്റെ അളിയും പറഞ്ഞ് സെക്രട്ടേറിയറ്റിന് ഒരു ധാരണയുണ്ട് ചെന്ന് കഴിഞ്ഞാൽ പത്ത് മുപ്പതിനായിരം രൂപ തരാന്ന് പറഞ്ഞ് കൊണ്ടുപോയി പോലീസിന്റെ ഇന്ന് നല്ല അടി കിട്ടി ഇതാണ്ട ചില്ലും പൊട്ടി കിടക്കുക മുതലാളി വരുമ്പോൾ ഗ്ലാസ് ചോദിക്കുമ്പോൾ ഞാൻ എന്തോ എടുത്തോണ്ട് ഈ ചായ ഗ്ലാസ് എടുത്ത് കാണിച്ചാൽ മതിയോ ഈ ഗ്ലാസ്സിന് ഞാൻ എന്തോ പറയോ എന്തോ പെങ്ങളെ കെട്ടിച്ചുകൊടുത്തു പോയി ഇല്ലെങ്കിൽ അളിയന്റെ നേരത്തോടെ ഞാൻ വണ്ടി കയറ്റി ഇറങ്ങിയെന്ന് അളിയാ എന്തോന്ന് പറഞ്ഞത് വണ്ടി കയറ്റി ഇറക്കുമെന്ന് അളിയ എന്നെ ഏത് ജംഗ്ഷനിൽ കയറ്റി ഏത് ജംഗ്ഷൻ ഇറക്കും ഈ ചാവുന്ന വിധരെ പോണത് വിതിരെ പോണതാ അളിയന്റെ പെങ്ങൾ വിധവയായി പോകൂലെ എന്നാണ് ഞാൻ പറഞ്ഞത് ആ ഒരു കാരണം കൊണ്ടാണ് നിന്നെ ഞാൻ ഒന്നും ചെയ്യാത്തത് ആ ഒരു സ്നേഹം അളിയൻ എന്റെ അടുത്ത് ഉള്ളോണ്ടാണ് അളിയന്റെ കൂടെ ഞാൻ ഇത് ആ പോലീസ് നീ സുമതിയെ കണ്ടാരുന്ന പെറ്റൊന്നും പറയൂല എന്തൊരു ഗ്ലാമറാണ് ഏത് സുമതിയുടെ കാര്യം കലു ഇട കലുക്കിലെ സുമതിയുടെ കാര്യമാണോ പറഞ്ഞത് ഒരു വണ്ടി ടാ ഇപ്പുറത്തെ ക്ലാസ് നിനക്ക് ഭയങ്കര അത് പൊട്ടാത്തത് പൊട്ടി ഞാൻ എന്തോ തൂറി എന്ന് പറ പിന്നെ കാക്ക പൊട്ടിയിലായിരുന്നു പൊട്ടാത്തത്രിങ്കല്ലാണല്ലോ തിന്നിട്ട് വന്ന് അടുപ്പിടുമ്പോ അങ്ങനെ പൊട്ടാൻ നമുക്ക് ഇൻസുലേഷൻ ഇല്ലേ അത് വെച്ച് ഒട്ടിച്ചാൽ അറിയില്ലല്ലോ അമ്പത് ലക്ഷം രൂപയുടെ വണ്ടി പറയണ കേട്ടോ ഇൻസുലേഷൻ ഒട്ടിക്കാന്ന് നീ ഒറ്റടുത്ത കാരണ ആ സമരത്തിൽ അത്രയും വലിയ അടി ഉണ്ടായത് ആ ഉണ്ടാക്കി കളിയാ നീ എന്തിനാ പോലീസിനെ കല്ലുറക്കി എറിഞ്ഞത് സെക്രട്ടറി നടയിൽ

ഞാനിവിടെ അനങ്ങാതെ മോലാളി ഒരു പട്ടി എന്നെ കൊണ്ട് വലിയൊരു കുഴി ചാടിച്ച് അങ്ങനെയാണ് ഈ മുറിവൊക്കെ വന്നത് വല്ല പട്ടികളും വിളിക്കുമ്പോ അതിന്റെ പുറകെ വല്ല ഓട്ടോ ഓട്ടോ ഉഗ്ര പോകേണ്ടു നാല് നാല് വഴിക്കാണ് ഓടി കളഞ്ഞു വഴിയുണ്ടായിരുന്നു ഞാൻ വണ്ടി അതിന്റെ കൂടെ ഓടിച്ചു കയറ്റിയെന്നാണ് പറഞ്ഞത് ബ്രില്യൻ കിട്ടിക്കാനും ഉദ്ദേശിക്കാനാണ് കളശമായിരുന്നു മുതലാളി കംലീറ്റ് കളക്ഷനാണ് മാറ്റി കിട്ടുക പിന്നെ മോലാളി വരാൻ എന്താ ലേറ്റ് ആയ മോലി

സൈക്കിളിന്റെ ബാക്കി സാധനം ഉണ്ടല്ലോ മൾഗാട് ചെറുതായിട്ടൊന്നും വലുതായിട്ട് പോയി കാണും പെയിന്റ് പോയാലും മുതലാളി എന്തോ പറയും വേറെ ഒന്നും പറയൂല കൈയെ ഞാൻ അടിച്ച് സൈഡ് ക്ലാസ് അഥവാ അറിയാതെ പൊട്ടി കഴിഞ്ഞാൽ മുതലാളി എന്തോ പറയും രണ്ട് കാർ അങ്ങടിച്ചു അഥവാ ഫണ്ട് ക്ലാസ് ആണ് പൊട്ടി പോകണമെങ്കിൽ മുതലാളി എന്തോ ജംഗ്ഷനില് വന്നപ്പോഴും ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു എന്ത് രണ്ടുപേരും കൂടെ ചേർന്ന് പൊട്ടിച്ചല്ലേ അത് ഞാൻ അറിഞ്ഞുകൊണ്ടല്ല എനിക്ക് വെച്ചേക്കുന്നത് ഒരു പെഗ് ഒരു കുപ്പി പൊട്ടിക്കുമ്പോ മുതലാളിക്ക് ഒരു കുപ്പി പൊട്ടിച്ച കാര്യമാണോ പിന്നെ ബെഗ് വയ്ക്കണോന്നെ മുതലാക്ക് ആവശ്യമില്ല കുപ്പിടാ ഉദയ നീ വെള്ള പഠിക്കുക എന്ത് വിലത്തരം കാണിക്കാ രവി എന്റെ രവിയുടെ നശിപ്പിക്കരുത്വിയാ ഈ രവിയെ നശിപ്പിക്കരുതൊന്നും ഇവൻ ഒറ്റ ഒരുത്തം കാരണമാണ് എന്റെ ഈ ബസ്സില്ലേ എന്റെ ഐശ്വര്യമാണ് ഞാനും എന്റെ കുടുംബം ഇപ്പൊ ജീവിച്ചു പോന്നു നിനക്കറിയാവോ ഒരു ദിവസം ഒരു ദിവസം ഒരു ഒട്ടിയ വയറും കിട്ടുമ്പോൾ എന്റെ അടുത്ത് വന്നു ഞാൻ ചോദിച്ചു നിനക്ക് എന്ത് വേണം മോനെയെന്നും അപ്പൊ അവൻ എനിക്കൊരു ജോലി വേണമെന്നും എന്റെ പോക്കറ്റിൽ നിന്ന് ഒരു ചാവിയെടുത്ത് ഞാൻ ഇവന്റെ കൊടുത്തിട്ട് പറഞ്ഞു ഈ വണ്ടി നീ ഓട്ടിച്ചോടാന്ന് പറഞ്ഞു അന്ന് തുടങ്ങി ഐശ്വര്യമാണ് നിനക്കറിയാവോ എന്റെ എൻറെ വീടിന്വനം ഒന്നാണ് ഞാൻ ഈ ദേവി ഇങ്ങോട്ട് വിട്ടുന്നത് ഈട്ടോ എന്റെ കുടുംബ ഭാര്യയുടെ തല വെട്ടി മാറ്റിട്ട് ഈ തലയാടാ ഞാൻ തുടങ്ങി ഐശ്വര്യമാണ് ഇനി എന്റെ ഈ വണ്ടി വേറെ ആരും പോയി കളിക്കില്ലേ എന്തോന്ന് അല്ല ഞാൻ ഇങ്ങനെ നീ ഇങ്ങനെ എന്റെ ഈ വണ്ടി പിന്നെ ഒരു പ്രത്യേക കാര്യം നാളെ ഓടിച്ചതിന്റെ വീട്ടിൽ സീമ കാണാൻ ആള് വരും വീട് പൊളിച്ചിട്ട് തിയേറ്റർ ആക്കിയോ മനസ്സിലായില്ല സിനിമ ആണ് ആൾക്കാർ വരും എന്റെ മോള് സീമയെ കാണാൻ ഒരു കൂട്ടർ വരുമെന്ന് ആണോ പിന്നെ അവർക്ക് ഞാൻ ശ്രീധനമായിട്ട് കൊടുക്കാൻ പോകുന്നു അറിയാമോ ഈ കാണുന്ന ബസ് അയ്യോ എവിടെ കൊണ്ടാലും ആ ബസിന്റെ ഡ്രൈവർ നീ തന്നെ ആയിരിക്കും അപ്പൊ ഒരു കാര്യം ചെയ്യാ ഞാനേ നാളത്തെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ എട്ട് മണിയാകുമ്പോൾ നിങ്ങൾ രണ്ടുമണി വീട്ടിൽ പിന്നെ ശരിയാടാ ഞാൻ പോണു രക്ഷപ്പെട്ടു ഇനി നാളെ ആരാണോ ദൈവമേ സ്ത്രീധനമായിട്ട് ഈ വണ്ടി പേടിക്കാൻ വരണത് ഓ ചെറുക്കളെന്ന് പറഞ്ഞത് ഒന്നും പറഞ്ഞില്ല ഒരു ഗ്ലാസ് പൊട്ടി ഗ്ലാസ് പൊട്ടി പൊട്ടിയാന്റെ ചേർത്ത് കിടക്കുന്ന താഴെ പോണം നമ്മളെ സദാശിവൻകില്ല ഇല്ല വളത്തിന്റെ മേലോട്ട് തേരി കഴിഞ്ഞ് മേലോട്ടു അമ്പല കഴിഞ്ഞോട്ട് ഇങ്ങനെ പോകും അവിടെ നിന്ന് തരണായിരുന്നത് അല്ല അവിടെ അല്ല ഒരു പറഞ്ഞു അവിടെ ഗ്ലാസ് ഉള്ളു ഡീറ്റെയിൽ പറയുന്നു കണ്ടെ ഈ റൗണ്ടിൽ സുമതി കടലിൻറെ നോയമ്പായി നീ എന്തില്ലേ ഓടിയാ ഞാൻ എന്ത് തിട്ടടാ നിന്നിടത്തൊക്കെ ചെയ്തത് എന്ത് പോലും എന്റെ മോളെ നല്ലൊരു കല്യാണം പോയില്ലേടാ ഈ പൊട്ടിയ ക്ലാസ്സുള്ള ബസ് എങ്ങനാ ഞാൻ അവർക്ക് ശ്രീധരൻ കൊടുക്കണോ ഇന്നലെയും സുമതിയെ കണ്ടൊരുമ കൊടുത്തോ എന്റെ സുമതി രാവിലെ എന്റെ കണ്ണിടക്കി കാണിക്കുന്നവളാണേ എനിക്കൊന്ന് കാണാ എന്നെ കാണി എന്നെ കാണിക്ക് എന്റെ സുമതിയെ ഒന്ന് േ എന്റെ കാണണ്ടേ ഇങ്ങനെ വരെ പഞ്ചനാഭത്തവളേ എന്റെ സുമതി ഉമാനെല്ലാം കൂടെ കൊണ്ടുപോയത് ആ തൊലച്ചുകൊണ്ടിട്ടേക്ക് എന്റെ സുമതി പോലാളി പോലാളി പോകണ്ട ഞാൻ ഒരു കാര്യം ചെയ്തേ എന്തോ ഫണ്ടിക്ക് എന്തായാലും പത്ത് രൂപ പണിയേ ഉള്ളൂ ഞാനൊരു നാപ്പതിനായിരം രൂപ മേടിച്ചു തരാം എനക്ക് എവിടെ നിന്ന്

ശരി മോനെ ശരി ആയിക്കോട്ടെ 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 കാര്യങ്ങളൊക്കെ പറഞ്ഞടാ ഈ ബസ് എങ്ങനെ പൊട്ടിയെന്നൊക്കെ ഞാൻ ഇല്ലാത്ത നേരത്ത് നീയൊക്കെ രണ്ടും കൂടി രാവിലെ സെക്രട്ടേറിയറ്റ് ബസ് കൊണ്ടുപോയാ പോയായിരുന്നു അവിടെ സമരപന്തൽ കേറിയാറിയായിരുന്നു ഇവിടെ ബസ് അടിച്ച് പൊട്ടിച്ചാ നിങ്ങളെല്ലാം കൂടി ഒരു പോലീസുകാരന്റെ അടിച്ച് പൊളന്നോ അടിച്ചാ ഞാൻ തന്നെ അല്ലേ അവൻ മൈൻഡ് ചെയ്തില്ല ഏത് പോലീസുകാരനാണ് ആ മുരളിയാണ് എന്റെ മോളെ കല്യാണം ആലോചിച്ച് വന്നറിയാവോ കല്യാണം കല്യാണം മുടങ്ങില്ല അവൻ പറഞ്ഞു ഈ ഗ്യാസ് പൊട്ടിയ വണ്ടി അവനെ ശ്രീധരമാക്കി വേണ്ട പിന്നെ അവൻ പറയുവാ ഞാൻ അമ്മാവാടാതെ പിടിച്ചു വെച്ചാ അല്ല എന്തേലും ഒന്ന് ചെയ്യലിയാ മുതലാളവൽക്കരണത്തിന് എതിരെ ഞാനും എന്റെ പാർട്ടിയും ഇന്ന് മുതൽ സത്യാഗ്രഹം നടക്കുകയാണ് സെക്രട്ടറിയ നിനക്ക് കിട്ടിയതൊന്നും പോരല്ലടാ